ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നല്ല വെറൈറ്റീസ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് GPay ആണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എല്ലാ എമൗണ്ടും പറഞ്ഞതിന് ശേഷമായിരിക്കും GPay number തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, എന്നിട്ട് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് കാണിക്കുക. നമ്മൾ ആ ഒരു ഡീലിങ്സ് നടത്തുന്ന ടൈമിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. എല്ലാ വെറൈറ്റീസും നന്നായിട്ട് വ്യക്തമായിട്ട് കാണുക, നോക്കിയിട്ട് ട്യൂബേഴ്സിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കുക. എല്ലാത്തിൻ്റെയും റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ ആയിട്ടുള്ളവർ വാങ്ങിക്കുക. ഇന്നിപ്പോൾ കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ ഇന്ന് തന്നെ, അതായത് ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്ന് തന്നെ 9-ാം തീയതി ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമുക്കങ്ങനെ പെൻഡിങ് വരാറില്ല. എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഓർഡർ വന്ന 2 പേർക്ക് മാത്രമേ ഉള്ളൂ അയക്കാനായിട്ട്. ബാക്കി എല്ലാവർക്കും ഞാൻ അയച്ചിങ്ങനെ ഓരോ ദിവസങ്ങളിൽ അങ്ങനെ അയച്ച് അയച്ചിട്ട് പോവുകയാണ്. പെൻഡിങ് ഒന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ ടെൻഷനാണ്, അയ്യോ അവർക്ക് കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനെ ടെൻഷൻ വരാറേ ഇല്ല കേട്ടോ. മാക്സിമം എല്ലാവർക്കും അപ്പോൾ എല്ലാ ദിവസങ്ങളിലും അയച്ച് കൊടുക്കാറുണ്ട്. പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. DTDC വഴിയുള്ളൂ കേട്ടോ. നമ്മളിനിയിപ്പോൾ വിഷു ഒക്കെ കഴിയുന്നവരെ DTDC courier മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച കുറച്ച് അവധികളൊക്കെ വരില്ലേ, അതുകൊണ്ടാണ് കേട്ടോ നല്ല സ്പീഡിൽ സ്പീഡിൽ വേഗം വേഗം എല്ലാം സെയിൽ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ലക്ഷ്മിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അത് കണ്ടോ, മീഡിയം സൈസും ഉണ്ട്. ഇതൊരു മീഡിയം സൈസാണ്. ഇത് രണ്ടെണ്ണം വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളതാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയുടെ റേറ്റ് ഈ ഒരു മീഡിയം സൈസിൻ്റെ 150 രൂപയാണ്. പിന്നെ ഈ വലുതാണെങ്കിൽ 200-ൻ്റെ ഉണ്ട്, 220-ൻ്റെ ഉണ്ട് കേട്ടോ, വലിപ്പം അനുസരിച്ച്, ഗ്രോത്ത് ടിപ്പുകളും അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇതാണ് ഏകദേശം വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലക്ഷ്മിയാണ് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ ലോട്ടസ് കേട്ടോ ഈ ഇന്നത്തെ വീഡിയോയിൽ. നിറയെ പൂക്കളായിരുന്ന നല്ല ഐശ്വര്യമുള്ളൊരു ലക്ഷ്മിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങി വയ്ക്കാം. വലിയ പൂക്കളാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് പെറ്റൽസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഇതളുകളുള്ള ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ ലക്ഷ്മി. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. ഇത് ജസ്റ്റ് ഒടിഞ്ഞു പോയിട്ടോ. നമ്മുടെ നല്ല മഴയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ക്യാമിലയാണ് വിടർത്തി കൊടുത്തതാണ്. നമ്മൾ വിടർത്തി കൊടുത്താലും ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും അവർ തന്നെ വിരിയും കേട്ടോ കുറച്ചും കൂടി. കണ്ടോ, എന്ത് വലിയ പൂക്കളാ. പിന്നെ അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം.
അടുത്ത വെറൈറ്റി നമുക്ക് വന്നിരിക്കുന്നത് എല്ലാത്തിലും എന്താ പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇത് ബുച്ചയാണ് കേട്ടോ. ബുച്ച ഇതുപോലെ ക്യാമിലെ പോലെ തന്നെ വലിയ ഫ്ലവേഴ്സാണ് സൈഡിൽ കൊടുക്കുന്നുണ്ട് ഫ്ലവറിന്റെ. അപ്പോൾ അതിന്റെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ ബുച്ചയുടെ. അപ്പോൾ ബുച്ചയുടെ റേറ്റ് വരുന്നത് ഈ ഒരു ചെറുത് 150 രൂപയുടെ, പിന്നെ ഈ വലുത് 200 രൂപ കേട്ടോ. അങ്ങനെയാണ് ബുച്ച റേറ്റ് വരുന്നത് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ബുച്ച. പിന്നെ ഒരു ചെറുതുകൂടി കാണുന്നുണ്ട് കേട്ടോ, അത് 50 രൂപയ്ക്ക് തരാം, ഒരു ചെറുത് കേട്ടോ ബുച്ച. പിന്നെ അടുത്തത് ഒരേ ഒരെണ്ണം ഉള്ളൂ, അത് മോഹിനിയാണ് കേട്ടോ. മോഹിനിയുടെ റേറ്റ് 160 രൂപയാണ് കേട്ടോ. ഇതാണ് അതിന്റെ ട്യൂബർ. മോഹിനി പുതിയ വെറൈറ്റിയാണ്. പിന്നെ അടുത്തത് ഇത് കാവേരിയാണ് കേട്ടോ. ഇത് വന്നിട്ട് കാവേരിയിലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ 180, 100 രണ്ടെണ്ണം, ഇതൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. 100, ഇതൊക്കെ 100, ഇത് രണ്ടെണ്ണം 180 കേട്ടോ. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കാവേരി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പുതിയ വെറൈറ്റിയാണ്, കാടാമ്പരി എന്നാണ് കേട്ടോ. ഇതിനു മുമ്പും ഞാനിത് സെയിൽ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പോൾ അതിന്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് വന്നിട്ടുള്ളൂ. 200 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്റെ റേറ്റ്. കാടാമ്പരി എന്നാണ് പേര്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്തത് നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സ് വരുന്ന ഒരു ബൗൾ ലോട്ടസ് ആണ് റെഡ് ചെറി കേട്ടോ. പുതിയ വെറൈറ്റിയാണ് റെഡ് ചെറി. ബൗൾ ലോട്ടസുകളിലെ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിന്റെ 200-ന്റെയും 180-ന്റെയും 100-ന്റെയൊക്കെ ട്യൂബേഴ്സ് ഉണ്ട്. വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ 100, കുറച്ചും കൂടി വലിപ്പമുള്ള 180, ഈ ഏറ്റവും വലുത് 200 കേട്ടോ. അപ്പോൾ റെഡ് ചെറി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഹാർട്ട് ബ്ലഡിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, ഇത് എത്രയുണ്ട്, രണ്ട് പീസായിട്ടൊക്കെ വയ്ക്കാം. അപ്പോൾ 180-ന്റെ രണ്ടെണ്ണവും പിന്നെ ഒരു ചെറുത് 50-ന്റെ ഉണ്ട് കേട്ടോ ഹാർട്ട് ബ്ലഡ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യൂനോ ഹാർട്ടാണ്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ 120 രൂപ ആണ് കേട്ടോ റേറ്റ്. 100, 120, 120-ന്റെയാണ് ഈ വലുതൊക്കെ കാണുന്നത്. പിന്നെ ഇതൊക്കെ 100 കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തേക്കുണ്ട് 70. അപ്പോൾ 70 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് റേറ്റിന്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ക്യൂൻ ഓഫ് ഹാർട്ടാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടിയാണിത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ലീഫുകളൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ 180 രൂപ, 100 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത് പിങ്ക് ജൂപ്പിറ്റർ. ഇതെല്ലാം 100-ന്റെയാണ്. ഈ വലുപ്പം ഉണ്ടാവും കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഓഫർ റേറ്റ് ആണ് 180, 200 കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ ഇതിന്റെ കിട്ടുന്നത്. ഇത് വന്നിട്ട് സുഭദ്രയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സുഭദ്രയുടെ ബാലൻസ് 200-ന്റെ ഒരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത് സുഭദ്ര.
അതേപോലെ തന്നെ 50-ന്റെയും 100-ന്റെയൊക്കെ, ഇത് 100-ന്റെയാണ്. പിന്നെ 50-ന്റെയും ചെറിയ ട്യൂബേഴ്സ് സുഭദ്രയുടെ ഉണ്ടാവും കേട്ടോ. 50-ന്റെ ആകുമ്പോൾ ദാ ഇതുപോലത്തെ ചെറിയ പീസുകളായിരിക്കും, പിടിച്ച് കിട്ടുന്നത് തന്നെയായിരിക്കും. സമയം എടുക്കും എന്നുള്ളൂ. വലിയ ട്യൂബേഴ്സ് വയ്ക്കുമ്പോൾ 1-2 മാസം കൊണ്ട് തന്നെ ഫ്ലവേഴ്സ് വരും. ചെറിയ ട്യൂബേഴ്സ് ആണെങ്കിൽ അതിന്റെ ഇരട്ടിയാവും. കാരണം ഇവരൊന്ന് പിടിച്ച് വരണമല്ലോ, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇതൊക്കെ പിടിച്ച് കിട്ടും. ദാ വേരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് സുഭദ്ര ചെറുത് 50 ഉണ്ട്. CR റൂബിയുടെ വലിയ ട്യൂബറാണ് കേട്ടോ. 180 രൂപ, 180 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. CR റൂബിയാണ്. വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ CR Ruby. അടുത്തത് റെഡ് പെഗാസസ് ആണ്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. 70 രൂപയാണ് കേട്ടോ. ദാ ഇതുപോലത്തെ വേരൊക്കെ ഓടിയിട്ടുള്ളത് 70 രൂപയുടെ ഉണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ ചെറുത് 50-ന്റെ ഉണ്ട്. പിന്നെ വലുതും ഉണ്ട്. നല്ലോണം വേരൊക്കെ ഓടിയിട്ടുള്ള വലിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ദാ നല്ല വലിയ പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇതിനൊരു പ്ലാന്റ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കണ്ടോ? അപ്പോൾ നിങ്ങളിത് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല, കിട്ടുമ്പോൾ തന്നെ നട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുമ്പോൾ 200 രൂപയാണ് കേട്ടോ. റെഡ് പെഗാസസ് ആണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അമേരിക്കമേലിയുടെ ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ചോദിച്ചാൽ ആരുടെ അടുത്തോ തീർന്നു പോയി എന്ന് പറയേണ്ടി വന്നു. ഇതാണ് ബാലൻസ് ഉള്ളത്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അമേരിക്കമേലിയാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമോർജിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഈ വലുപ്പമൊക്കെ ആണെങ്കിൽ 100 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അമോർജിയ 100-ന്റെ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം 100-ന്റെ പിന്നെ ഒരെണ്ണം 70-ന്റെ ആണ് കേട്ടോ വരുന്നത്. ചെറുതാണ്. അപ്പോൾ അതാണ് അമോർജിയുടെ റേറ്റ്. പിന്നെ അമോർജിയുടെ വലുതുണ്ട്. ഇത് കണ്ടോ, നല്ല വലുതാണ്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അമോർജിയാണ്. അപ്പോൾ വേണമെങ്കിൽ വാങ്ങി വെച്ചോളൂ കേട്ടോ. ഇത് വന്നിട്ട് പ്രോസ് പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിന്റെ ട്യൂബേഴ്സാണ്. പ്രോസ് പെറ്റൽസിന്റെ ഈ വലിപ്പമുള്ളത് 100-ന്റെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം 50-ന്റെ ഉണ്ട് കേട്ടോ. പ്രോസ് പെറ്റൽസാണ്. ഇത് ഐഡിയ അറിയാത്തൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ഇതിന്റെ ഫ്ലവർ പിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 100, 180 ആ റേറ്റ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് വാങ്ങിക്കുന്നവർക്ക്. ഇന്ന് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ കുറച്ച് ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ്, അതായത് അസോള ടൈപ്പ് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വെക്കും കേട്ടോ ഇതിന്റെ ഒപ്പം. അതാണ് ഇന്നത്തെ ഓഫർ. പിന്നെ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. എല്ലാത്തിലും ദാ ഇത് കണ്ടോ, എല്ലാത്തിലും ബഡ്ഡുകളാണ് നമ്മുടെ ലോട്ടസുകളിൽ. നട്ട് കഴിഞ്ഞ് ഒരു മാസം വേണ്ടി വരില്ല, അതിനുള്ളിൽ തന്നെ നിറയെ ബഡ്ഡുകൾ. പിന്നെ ഇതാ എനിക്ക് ട്യൂബേഴ്സൊക്കെ എടുക്കാനായി, ഇത് ബുച്ചയാണ്, ഇതൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വിഷുവൊക്കെ കഴിഞ്ഞിട്ട് എന്റെ കയ്യിലുള്ളത് എടുക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറെ സ്റ്റോക്ക് ഒരുപാട് വരുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് എടുക്കാത്തത് കേട്ടോ. ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതിലൊക്കെ ദാ വിത്തൊക്കെ വന്ന് നിൽക്കുന്നു. ഇതൊക്കെ എടുക്കണം, കളക്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ലോട്ടസ് ട്യൂബേഴ്സ് വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മൾ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് നമ്പറൂടെ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. പേയ്മെൻറ്റ് GPay ആണ്. DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.